ലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്ന ഒരു വീടിൻ്റെ അവസ്ഥയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട്, അതായത് എല്ലാവരും ഒരു വീടിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നമ്മുടെ വീട് ചാനൽ കാണുന്നുണ്ടായിരിക്കുക. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലുണ്ട്. നമ്മളിന്നൊരു വീടിൻ്റെ കാഴ്ചയാണ് കാണിച്ചു തരുന്നത്. അഞ്ച് വർഷമായിട്ട് അവർ താമസിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോൾ അവർ അവർക്ക് കാര്യങ്ങൾ പറയാനുള്ളത് അവർ പറഞ്ഞോളൂ. നമുക്ക് ഈ ഒരു ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ഈ വീട്ടിലാണ് ഇവരും വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. RAJESH, INDHU ഇവരുടെ വീടാണ് ഈ കാണുന്നത്. നിങ്ങളുടെ ബാക്കിൽ കാണുന്ന ഈ വീട്. ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ എല്ലാ കാര്യങ്ങളും അവർ പറയും. ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട്?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട് ഈ ഈ വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത്. ഇത് ഈ സ്ഥലം എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? എങ്ങനെയാണ് നിങ്ങൾ വാങ്ങിയിട്ടുള്ളത്?
ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്ന് എഴുതി കൊടുത്തിട്ട് കിട്ടിയതാണിത്.
ആ
അപ്പോൾ ഞങ്ങൾ
ജയേഷേട്ടൻ സ്ഥലം ഞങ്ങൾക്ക് തന്നത് അഞ്ച് വർഷത്തോളമായി. ജയേഷേട്ടനാണ് ഈ സ്ഥലം ഞങ്ങൾക്ക് തന്ന അഞ്ചര അഞ്ച് അഞ്ചര സെൻറ്റ് സ്ഥലം ജയേഷേട്ടൻ തന്നാണ്. പിന്നെ ഞാൻ ഷെഡും കാര്യങ്ങളൊക്കെ വെച്ചു. ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ ഇതാണ്.
ഞങ്ങൾ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് ഞങ്ങൾക്ക് അതിൽ കിട്ടിയില്ല. അന്ന് ഓർക്കൊരു അക്കൗണ്ടിലൊരു ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അക്കൗണ്ട് ഉണ്ടാക്കിയില്ലേ, ആ പേരിലാണ് ഞങ്ങൾക്ക് പിന്നെ കിട്ടാഞ്ഞത്. പക്ഷെ ഇപ്പം ഞങ്ങൾ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കിയാണ്. ഞങ്ങൾക്ക് ഈ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വീട് എന്തായാലും രണ്ട് മക്കളെയും കൊണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ മേൽക്കൂരയൊക്കെ പൊളിഞ്ഞാടാനും പിന്നെ മഴ വന്നാൽ ചോർച്ച, പിന്നെ അതിൻ്റെ ഇഴജന്തുക്കളൊക്കെ വരുന്നതും അതൊക്കെ ഒരു രാത്രി കുട്ടികളെ കൊണ്ട് കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏ അപ്പോൾ ഈ കുട്ടികളെ കാര്യങ്ങളും പിന്നെ ബാത്റൂമാണെങ്കിൽ അതില്ല. ഏ നമുക്കിപ്പോൾ ബാത്റൂമാണ് പ്രധാനപ്പെട്ട വേണ്ടത്. ഞങ്ങൾക്ക് വീട്ടു നമ്പർ കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കൂലിപ്പണി എടുത്തിട്ടാണ് അരിയും സാധനങ്ങളും എല്ലാം. ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടായി പിന്നെ അത്രയും ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ അതും ഇല്ല, ഞങ്ങൾക്ക് വീട്ടു നമ്പർ കിട്ടാതെ റേഷൻ കാർഡ് കിട്ടൂലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു വീട് എന്തായാലും വേണമെന്ന് നല്ലൊരു താല്പര്യമാണ്. ഇനി ഞങ്ങൾക്ക് വൈകിയാൽ ഈ ഷെഡെല്ലാം പൊളിഞ്ഞാടാനായിരിക്കും. രണ്ട് ചെറിയ മക്കളാണ്. ഒന്ന് മൂന്നാം ക്ലാസ് പഠിക്കുന്നതും ഒന്ന് യു കെ ജിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികൾക്ക് സ്കൂൾ വണ്ടിക്കാണ് ഞങ്ങൾ പറഞ്ഞയക്കുന്നത്. അവരെ ഫീസും കാര്യങ്ങളും അതും വേണം ഞങ്ങൾക്ക് ഈ ചിലവിൽ കഴിഞ്ഞു പോകാൻ. ഞങ്ങൾക്കൊരു വീട്, അതൊന്നല്ല പ്രധാനം, ഞങ്ങൾക്കൊരു വീടാണ് വേണ്ടത്. ഒരു അറ്റത്തിലൊരു വീട് ആകുമ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ.
ഇന്നാൾ ഇതേമാതിരി ഇവിടുന്നാണ് പാമ്പിനെ കണ്ടതും. പാമ്പിനെ അന്ന് അച്ഛനെ വിളിച്ചിട്ടാണ് പാമ്പ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ നിലവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കാറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് എനിക്കിപ്പോൾ വീടിൻ്റെ അവസ്ഥ മനസ്സിലായത്. കാരണം തൂണുകളും കാര്യങ്ങളൊക്കെ മാറിപ്പോയതിന് ശേഷം അതൊക്കെ ഇങ്ങനെ മുട്ടൊടുത്ത് വെച്ചൊക്കെയാണ്. മുട്ടൊടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയതാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു താൽക്കാലികമായിട്ടൊരു വീട് എനിക്ക് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. ഇപ്പോൾ ഈ വേനൽക്ക് തന്നെ എനിക്കൊരു വീട്, നല്ലൊരു വീട് കിട്ടണമെങ്കിൽ എൻ്റെ കുട്ടികളും പിന്നെ പെണ്ണുങ്ങളൊക്കെ അവർ അടിച്ചുറപ്പുള്ളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് പണിക്ക് പോകുമ്പോഴൊക്കെ ഒരു വൈകുന്നേരം വരുമ്പോൾ ഒരു മനസ്സിന് സമാധാനം കിട്ടാനാണ് ഞാനിപ്പോൾ സാഹചര്യം വെച്ചിട്ട് ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഞാൻ പറയാനുള്ള കാരണം. അല്ലാതെ വേറൊരു ഇപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പോൾ മേലധികാരോ പിന്നെ ബാക്കിയുള്ളവരോ അങ്ങനെ കുറ്റങ്ങളൊന്നുമല്ല. എൻ്റെ എൻ്റെത് പറ്റിയ തെറ്റാണ്. കാരണം അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്തതെന്താ വെച്ചാൽ ഞാൻ ഈ പലിശ അടവ് അടവും പിന്നെ പിന്നെ കുട്ടികളെ ഫീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാൻ കഴിയാഞ്ഞത്. ഇപ്പം എല്ലാം കാര്യങ്ങളൊക്കെ ശരിയാണ്. എത്രയും പെട്ടെന്ന് ഈ മേലധികാരി ആരെങ്കിലുമൊക്കെ പിന്നെ മെമ്പർമാരോ മുനിസിപ്പാലിറ്റിയോ ബ്ലോക്കിൽ നിന്ന് ഒരു വീട് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
ഇതാണ് വീടിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ ജനങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക അധികാരികൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ വേനൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ അധികാരികളും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമാണ്. അവർ പറഞ്ഞത് ഇത് തന്നെയാണ്, അവരുടെ ഒരു പാളിച്ച കൊണ്ട് ഇപ്പോൾ ഈ കാണുന്ന ഇതാണ് അവരുടെ കുളിമുറിയായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടുള്ള രീതിയിലാവാത്ത രീതിയിൽ ഒന്ന് കയറി കിടക്കാൻ പറ്റുന്ന ഒരു വീടുണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. എന്താണ് ഇതിൻ്റെ മുന്നോട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇവരുടെ ഈ കോൺടാക്ട് നമ്പർ, അതായത് ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഇതിൽ താഴത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ അതിനെപ്പറ്റി അറിയുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് അവതരിപ്പിക്കാനുള്ളത്, അറിയിക്കാനുള്ളത്. കണ്ടങ്ങൾ വീടിൻ്റെ ബാക്ക് വശമാണിത്. ഇവർ കുട്ടികളൊക്കെ കടന്നുറങ്ങുന്ന റൂമിൻ്റെ ബാക്ക് വശമാണ്. അത് പൊട്ടിയിട്ടുണ്ട്. അതായത് ഏത് ഏത് സമയത്തും നിലം പൊത്താം എന്നുള്ളൊരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവിടെ ഈ പൊട്ടിയ പോലെ തന്നെ ഈ മുകളിലേക്കും ഇതേപോലെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. എപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു മഴയും കാറ്റൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ശരിക്കും ആ ഇടിമിന്നൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ വരുന്ന ആ സമയത്ത് നമ്മുടെ സാധാരണ ഒരു വീട്ടിൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് തന്നെ ഭയങ്കര ഡേഞ്ചർ അവസ്ഥയായിരുന്നു. അതായത് ഇടിമിന്നലും കാറ്റും ഭയങ്കരമായിട്ട് വരുന്നൊരു സമയം. പിന്നെ അതേപോലെ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ തൊട്ടടുത്ത് കൂടെ ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഒരു കാറ്റടിച്ചാൽ വീഴാവുന്നതേ ഉള്ളൂ, നമ്മളെ സാധാ വീട്ടിലേക്ക് വീഴുന്ന പോലെയല്ല. അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. ഈ വീട്ടിലേക്ക് ഒരു മരം വീണ് കഴിഞ്ഞാൽ നമുക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും അവസ്ഥ. അപ്പോൾ പരമാവധി എല്ലാ അധികാരികളും ഇതൊന്ന് കണ്ട് ഇതിനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. Thank you.